പ്രിയപ്പെട്ട വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ സമ്മതിദായകരെ, നമ്മുടെ നാടിൻ്റെ വികസനമാണ് നമുക്ക് ആവശ്യം. ഇന്നത്തെ സാഹചര്യത്തിൽ പല പല രാഷ്ട്രീയക്കാരും ഇവിടെ ഉണ്ടെങ്കിലും പല സ്വാർത്ഥ താല്പര്യങ്ങളും മറ്റുമാണ് അവരുടെ കാര്യങ്ങൾ. നമുക്ക് നാടിൻ്റെ വികസനത്തിന് ആവശ്യമായുള്ള സ്ഥാനാർത്ഥികളെയാണ് സ്വതന്ത്രമായി ചിന്തിക്കുകയും നാടിൻ്റെ വികസനവും, അതായത് നമ്മുടെ ഗ്രാമത്തിൽ നല്ല റോഡുകളുണ്ടാവണം, നല്ല തോടുകളും ജലസേചന പദ്ധതികളും കൃഷി മറ്റുള്ള കാര്യങ്ങളെല്ലാം നടത്തിപ്പിനും മറ്റുള്ള കാര്യങ്ങൾക്കും നല്ല ഒരു അംഗത്തെയാണ് നമ്മുടെ നാടിന് ഇന്ന് ആവശ്യം. ഈ എലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നാടിന് വളരെ അത്യാവശ്യമായി സ്വതന്ത്രമായി ചിന്തിക്കുകയും നാടിൻ്റെ പുരോഗമനത്തിന് വളരെയധികം കാര്യങ്ങൾ നൽകാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥി ഈ വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ ശാന്ത ദേവിദാസൻ എന്നാണ് അവരുടെ നാമം. അവരുടെ ചിഹ്നം കുടയാണ്. നാടിൻ്റെ വികസനത്തിനും നാട്ടുകാർക്കും വേണ്ടി വളരെയധികം നല്ല കാര്യങ്ങൾ അവർ ചെയ്യും എന്ന് നമുക്കുറപ്പുണ്ട്. അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെയാണ് നമ്മുടെ നാടിന് ആവശ്യം. നമ്മുടെ ഗ്രാമത്തിൻ്റെ എല്ലാ പുരോഗതികൾക്കും നാട്ടുകാരുടെ നന്മയ്ക്കും ആവശ്യമായി അവർ പ്രവർത്തിക്കും എന്ന വിശ്വാസവും എനിക്കുണ്ട്. ഈ ശാന്താദേവിദാസനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറക്കാട്ടുകുന്ന് ക്ഷേത്രത്തിൽ വളരെയധികം പുരോഗമന പ്രവർത്തനങ്ങൾ അവർ നൽകിയിട്ടുണ്ട്. ഒരു വനിത ഒരു ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കും മറ്റും പ്രവർത്തിക്കുന്നത് വളരെ വിരളമായ ഒരു സന്ദർഭമാണ് തന്നെയാണ്. ആ ക്ഷേത്രത്തിൽ അങ്ങനെ പുരോഗമനമായ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കുമെങ്കിൽ തന്നെ നമ്മുടെ ഗ്രാമത്തിൻ്റെ വികസനത്തിനു വേണ്ടി അവർക്ക് പല നല്ല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത്തരുണത്തിൽ അവർക്ക് എല്ലാ വിജയാശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു.